വരിക്കാശ്ശേരി മന പോലെ വയനാട്ടിലെ ഒരു സിനിമാ വീട്. പഴശ്ശിരാജാവ് വരെ വന്നുപോയ ഇടമാണ്. ഒരുപാട് ചരിത്രമുറങ്ങുന്ന വീടാണ്. കേളോത്ത് തറവാടിന്റെ വിശേഷങ്ങൾ കാണാം ഇനി. 300-ലധികം തിരുവോണത്തിന് ഇലയിട്ട ചരിത്രമുണ്ട് കേളോത്ത് തറവാടിന്. കോട്ടയം തമ്പുരാക്കന്മാരുടെ വയനാട് സന്ദർശന വേളയിലെ ഇഷ്ടതാവളം മാത്രമല്ല, ബ്രിട്ടീഷുകാരുമായുള്ള പോരാട്ടവേളയിൽ പഴശ്ശിയും കേളോത്തെത്തി. നാലുകെട്ടും നടുമുറ്റവും 4 സൗധങ്ങളും പോരെങ്കിൽ 32 മുറികൾ, 32 ആനകൾ, കുതിരകൾ, അങ്ങനെ സമ്പന്നതയുടെ അത്യുന്നതങ്ങളിലെന്ന് ചരിത്രം. 13-ാം നൂറ്റാണ്ടിൽ കോട്ടയം രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന പ്രദേശത്ത് നാട്ടുരാജാക്കന്മാർ 10 സ്വരൂപങ്ങളായി ഭാഗിക്കുകയും ഓരോന്നിന്റെയും ഭരണാധികാരം അതാതു പ്രദേശത്തെ നായർ പ്രമാണിമാരെ ഏൽപ്പിക്കുകയും അതുവഴി കുപ്പത്തോട് കുടുംബത്തിന് തറവാട് ലഭിച്ചെന്നുമാണ് പറയപ്പെടുന്നത്.
പണ്ട് ഇത് വെറൊരു വീടല്ല, എല്ലാം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ തീരുമാനിക്കുക. ആര് വന്നാലും ഇവിടെ അന്ന് വയനാട്ടിൽ അങ്ങനെ ഒരു വീടൊന്നുമില്ല, അപ്പോൾ ഇവിടെ താമസിക്കുക. എന്ത് കാര്യങ്ങൾ എല്ലാ തീരുമാനങ്ങളെടുക്കുന്ന ഇവിടുന്ന്, എല്ലാ രൂപീകരണം ഇവിടുന്നാണ്, എല്ലാ കാര്യത്തിൻ്റെ രൂപീകരണം ഇവിടുന്ന്. പിന്നെ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുക, പഞ്ചായത്ത് പറഞ്ഞ എല്ലാ കാര്യങ്ങളും തീർക്കുക, കോടതി, പണ്ടത്തെ കോടതി, വില്ലേജ് ഓഫീസ്, മറ്റ് എല്ലാ കാര്യങ്ങളും അന്ന് ഇവിടെയാണെന്നാണ് പറയുന്നത്. അമ്മ പറഞ്ഞ് കേട്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അമ്മേൻ്റെ ചെറുപ്പകാലം ഇവിടെയായിരുന്നു.
ഇന്നും പഴമ നഷ്ടപ്പെടാതെയാണ് വീടിന്റെ ഭംഗി നിലനിർത്തിപ്പോരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന 32 മുറികൾ 6ആക്കി കുറച്ചു. പാരമ്പര്യ തനിമ നിലനിർത്തിയാണ് നവീകരണം നടത്തിയത്. എനിക്ക് തോന്നിയത് ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്. കാരണം ഈ രണ്ടാം നിലയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു കുഞ്ഞു കോണിയിലൂടെ കയറി നമ്മൾ നേരെ എത്തുന്നത് മച്ചിലേക്കാണ്. മച്ച് ഭയങ്കര വിശാലമാണ്, ഒരുപാട് സ്ഥലമുണ്ട്. പണ്ടൊക്കെ നെല്ലും മറ്റും ഉണക്കാനൊക്കെ ഇട്ടിരുന്നതാണെങ്കിൽ ഇപ്പൊ ഇവിടെ യോഗ മെഡിറ്റേഷനൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മച്ചു വിശാലമാണ്, ശാന്തമാണ്, അവർണ്ണനീയമാണ്. തറവാടിനെ കുറിച്ചറിഞ്ഞ് ഇവിടെ താമസിക്കാൻ ആഗ്രഹിച്ചെത്തുന്നവർക്ക് അതിനുള്ള സൗകര്യവും ഉടമ ഒരുക്കുന്നുണ്ട്. വിദേശികളാണ് കേളോത്ത് തറവാടിന്റെ ചരിത്രം അന്വേഷിച്ച് എത്തുന്നവരിൽ അധികവും. നിരവധി സിനിമകൾക്കും ടെലിഫിലിമുകൾക്കും കേളോത്ത് തറവാട് പശ്ചാത്തലമായിട്ടുണ്ട്. മലയാളിക്ക് നഷ്ടപ്പെടുന്ന ഗൃഹാതുരതയ്ക്കാവശ്യമായ എല്ലാ ചേരുവയും കേളോത്ത് തറവാട്ടിലെത്തിയാൽ തിരികെ കിട്ടിയ പോലെയാകും. വയലിനോട് അഭിമുഖമായി നിൽക്കുന്ന വീടിന്റെ പൂമുഖത്തേക്ക് സദാ വീശിക്കൊണ്ടിരിക്കുന്ന വയനാടൻ കാറ്റ്. ആഹാ, അന്തസ്. അരുൺ പുതുപ്പാടിക്കൊപ്പം നിഖിൽ പ്രമേഷ്.